Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ person നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവർ എന്ത് ഇൻറ്റൻഷനിലാണ് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിലുള്ളത് എന്നൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ person ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. എന്താണ് അവരുടെ മനസ്സിലൂടെ ആഴത്തിൽ കടന്നു പോകുന്ന ചിന്തകൾ? യാ ഷുവർ. ഇവിടെ സെപ്പറേഷൻ എന്നുള്ള ഒരു കാർഡാണ് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ ഒരുപാട് മുറിവുകൾ ഇപ്പോഴുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് വേദനകളുണ്ട്. അത് അവർ അടിച്ചമർത്തി വെക്കുകയാണ്. അവർക്കത് ആരോടും പറയാനില്ല, ഷെയർ ചെയ്യാനില്ല. ഇപ്പോൾ അവർക്ക് പ്രത്യേകമായി ഒരാളുമില്ല. അതായത് ഇപ്പോഴത്തെ അവരുടെ സിറ്റുവേഷൻ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവില്ല അവർക്ക്. കാരണം അവരുടെ മനസ്സിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അത് ഷെയർ ചെയ്യാനായിട്ട് അവിടെ ആരുമില്ല എന്നർത്ഥം. യെസ്, ഡെഫിനറ്റ്ലി അവർ വളരെയധികം സാഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ്, ഒരുപാട് കരയുന്ന സിറ്റുവേഷനാണ്. അതായത് വേദന കൊണ്ട് പിടയുന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് അവരുടെ വികാരങ്ങൾ അല്ലെങ്കിൽ അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ആ ഒരു ചിന്തകളൊന്നും തന്നെ മറ്റുള്ള ആൾക്കാരുടെ അടുത്തൊന്നും പറയാൻ പറ്റുന്നില്ല, എല്ലാം ഉള്ളിലൊതുക്കുകയാണ്. യെസ്, അവർ ചിന്തിക്കുകയാണ് ചുറ്റുമുള്ള കാര്യങ്ങളെല്ലാം ഒരു മായയായിരുന്നോ എന്നുള്ളത്. അതായത് അവരുടെ ചുറ്റും നടന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവും, അവരുടെ മായയിൽ അകപ്പെട്ട് അവർ മാറിപ്പോയതായിരിക്കാം. അല്ലെങ്കിൽ അവർക്ക് നന്മ ഏത് തിന്മ ഏത് ഒന്ന് തിരിച്ചറിയാൻ വയ്യാത്തൊരവസ്ഥയിലാണുള്ളത്. അങ്ങനെ വരാനുള്ള കാരണം മറ്റൊരാളെ തെറ്റിദ്ധരിപ്പിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിനെ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിനെ സെപ്പറേറ്റ് ആക്കിയാൽ അവർക്ക് അവർ പറയുന്നതാണോ ശരി, നിങ്ങൾ പറയുന്നതാണോ ശരി എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു കൺഫ്യൂഷൻ അവസ്ഥ അതിവിടെ ഉണ്ടാവുന്നുണ്ട്. നിങ്ങളെ വിശ്വസിക്കണോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനെ വിശ്വസിക്കണോ എന്നറിയാൻ വയ്യാത്തൊരവസ്ഥയും ഇവിടെയുണ്ട്. പക്ഷേ ഇവർ നിങ്ങളെ കുറച്ചൊക്കെ പറ്റിച്ചിട്ടുണ്ട്. ചീറ്റിംഗ് എനർജി ഇവിടെയുണ്ട്. അതായത് അവർ സ്നേഹമായിരുന്ന ആ ഒരു ടൈമിൽ വളരെയധികം സ്നേഹമൊന്നും നിങ്ങൾക്ക് തന്നിട്ടില്ല.
ഒരുപക്ഷെ നിങ്ങളിൽ നിന്നുള്ള എന്തെങ്കിലും ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ടായിരിക്കാം അവർ നിലനിന്നിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ അത് ഓർത്തിട്ട് അവർക്ക് കുറ്റബോധമുണ്ട്. നേരത്തെ പക്ഷേ നിങ്ങൾ പ്രണയത്തിലായിരുന്നപ്പോൾ അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് കുറച്ച് ചീറ്റിംഗ് എനർജി ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. പ്ലേഫുൾനെസ് എന്ന് പറയുന്നൊരു കാർഡ് അതിനെയാണ് സൂചിപ്പിച്ചത്. ഇവരുടെ ആ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ അവർക്ക് ആരെയും പേടിയൊന്നുമില്ല. എടുത്തു ചാടി എല്ലാ കാര്യങ്ങളും പറയുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന ഒരു സ്വഭാവക്കാരനോ സ്വഭാവക്കാരിയോ ഒക്കെ ആയിരിക്കാം. പക്ഷെ ഇവിടെ bottom of the deck politics എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റൊരാളിൻ്റെ ഇടപെടൽ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തി വിചാരിച്ചിരിക്കുന്നത് ആ തെറ്റിദ്ധരിപ്പിച്ച ആ ഒരു വ്യക്തി ഇവരുടെ വെൽവിഷറായിരിക്കും എന്നുള്ളതായിരിക്കാം. അവിടെ ഒരു തെറ്റിദ്ധാരണ വന്നിട്ടുണ്ട്. ചിലപ്പോൾ അവരുടെ ആ ഒരു മധുരമായ വാക്കിൽ അല്ലെങ്കിൽ വിശ്വാസ്യതയുണ്ട് എന്ന് തോന്നുന്ന ആ ഒരു വാക്കിൽ ഇവർ വീണു പോയതായിരിക്കാം. ഇവിടെ രണ്ട് സിറ്റുവേഷനാണുള്ളത്. ഇപ്പോൾ അവർക്ക് വളരെയധികം സങ്കടമുണ്ട്. എന്നാൽ നേരത്തെ അവരത്രമാത്രം ആത്മാർത്ഥതയോ ഒരു വിശ്വാസ്യതയോ ഒന്നും നിങ്ങൾക്ക് തന്നിട്ടുമില്ല. ഇപ്പോൾ എന്തൊക്കെയോ സാഹചര്യങ്ങളുടെ പേരിൽ അവർ നിങ്ങളെ ഓർത്ത് വേദനിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ലെറ്ററൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ സോറി പറഞ്ഞുകൊണ്ടുള്ള, സോറി ചോദിച്ചുകൊണ്ടുള്ളൊരു ലെറ്റർ ആവാനുള്ള സാധ്യതയുണ്ട്. അവർ നിങ്ങൾക്ക് ഒരുപാട് ടെക്സ്റ്റ് മെസ്സേജോ ഒക്കെ അയക്കണമെന്ന് വിചാരിക്കുന്നത് ചിലപ്പോൾ നിങ്ങൾ ബ്ലോക്കഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അവരിൽ നിന്ന് മനസ്സുകൊണ്ട് ഏറെ അകന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ അവർ നിങ്ങളെ ഓർത്ത് ഇപ്പോൾ ദുഃഖിക്കുന്നുണ്ട്. Yes yes five of cups, അതായത് കഴിഞ്ഞു പോയ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തെ ഓർത്ത് അവർ ദുഃഖിക്കുന്നു. ലോസ്റ്റ് ഫീലിങ്സ് ആണുള്ളത്. നിങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതി അവർ വളരെയേറെ ദുഃഖിക്കുകയാണ്. നിങ്ങളെന്ന ആ ഒരു സ്നേഹത്തെ നോക്കി അവർ വിലപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് അവരുടെ തെറ്റുകൾ അവർക്കിപ്പോൾ റിയലൈസ് ചെയ്യാൻ പറ്റുന്നുമുണ്ട്. യെസ്, സെവൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ നിങ്ങളെ പറ്റിച്ചിട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരണമെന്നും അല്ലെങ്കിൽ നിങ്ങളുടെ വാല്യൂ അവർ മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു കാർഡ് വേറൊരു കാര്യം കൂടി സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സമാധാനമോ സന്തോഷമോ ഒന്നും തരാത്ത വ്യക്തിയായിരുന്നു. അതായത് നിങ്ങളെ അവഗണിച്ചിരുന്ന അല്ലെങ്കിൽ നിങ്ങളെ ഒരിക്കലും ഒരു വാല്യൂ കരുതിയിട്ടില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു ഇത്. നിങ്ങൾക്കൊരു സമാധാനമോ സന്തോഷമോ ഒന്നും ഈ ഒരു വ്യക്തി തന്നിട്ടില്ല പ്രണയത്തിലായിരുന്നപ്പോൾ. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് ബ്ലെയിം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അവർക്ക് ഫ്രീഡം കൊടുക്കുന്നില്ല, സ്പേസ് കൊടുത്തിട്ടില്ല, അങ്ങനെ എല്ലാ കാര്യത്തിനും നിങ്ങളെ ഒരുപാട് ബ്ലെയിം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ നിങ്ങൾ അവരുടെ അടുത്ത് ഒരുപാട് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടാവാം. കാരണം നിങ്ങൾ അർഹിക്കുന്ന, ഡിസർവ് ചെയ്യുന്ന സ്നേഹമൊന്നും നിങ്ങൾക്ക് തരാതിരുന്നപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് കുറ്റപ്പെടുത്തുകയും കംപ്ലൈൻറ്റ് പറയുകയും ചെയ്തിട്ടുണ്ടാവും. അതൊന്നും ഇവർക്ക് ഇഷ്ടമല്ല. അവർക്ക് ഒരുപാട് ഫ്രീഡം വേണം, എല്ലാവരോടും ഇവർക്ക് സംസാരിക്കണം.
ആ ഒരു എനർജിയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ മാറി ടെൻ ഓഫ് സ്പേഡ് എന്ന് പറയുന്ന എനർജി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അവരാകെ എനർജി ഇല്ലാത്ത സിറ്റുവേഷനിൽ, അവരുടെ കൂടെ ആരും ഇല്ല, ഒരു സന്തോഷമില്ല, ആ ഒരു അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ അവരിൽ മാറ്റങ്ങൾ വന്നു. കാരണം ഇപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, അവരെ സന്തോഷിപ്പിക്കാൻ ആരുമില്ല, അവരുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ആരുമില്ല. അപ്പോൾ അവർ മാറ്റത്തിലൂടെ കടന്നു പോകുന്നു. അല്ലെങ്കിൽ ഇങ്ങനെയും പറയാം, അവരൊരു മാറ്റത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. വളരെ സാഡായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. ആ ഒരു മാറ്റം എന്ന് പറയുന്നത്, അവരാഗ്രഹിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് നിങ്ങൾ അവരിലേക്ക് വരിക എന്നുള്ളത് തന്നെയാണ്. അതാണ് അവരാഗ്രഹിക്കുന്ന മാറ്റം. അതിനുവേണ്ടി അവർ പ്രേ ചെയ്യുന്നുണ്ടാവും, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാവാം, മോട്ടിവേഷൻ ക്ലാസ് കേൾക്കുന്നുണ്ടായിരിക്കാം. കാരണം അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നുമില്ല, നിങ്ങൾ അവരിലേക്ക് ചെല്ലുന്നുമില്ല. ഇവിടെ പക്ഷെ നിങ്ങളെക്കുറിച്ച് ഏറെ ചിന്തിക്കുന്നുണ്ട്. ഇവിടെ bottom of the deck high priestess ആയതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലേക്ക് വന്ന് നിങ്ങളോട് സംസാരിക്കുക, നിങ്ങളോട് കാര്യങ്ങൾ തുറന്ന് പറയുക, ഇതൊന്നിനും പറ്റിയ സമയമല്ല എന്നാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. കാരണം ഒരു പക്ഷേ നിങ്ങളുടെ ഒരു മാനസികാവസ്ഥയായിരിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്നും ഏറെ ഡിറ്റാച്ച്ഡ് ആയിട്ടാണ് നിൽക്കുന്നതെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ പൂർണ്ണമായിട്ടും വിട്ടുപോയിട്ടില്ലാത്ത സിറ്റുവേഷൻ ഇവരുടെ ലൈഫിലുണ്ടായിരിക്കാം. ചിലപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് അവർ ഏറെ മടുത്തിട്ടുണ്ടായിരിക്കാം. എന്നിരുന്നാലും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ വിട്ടുകളയാനോ അല്ലെങ്കിൽ അവരിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആകാനോ ഇവർക്ക് പറ്റുന്നുണ്ടാവില്ല. ചിലപ്പോൾ അവരുമായിട്ട് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് ഒന്നും ഇവർക്ക് ഉണ്ടാവില്ല. എന്നിരുന്നാലും മാറ്റി നിർത്താൻ അവർക്ക് ഒരുപക്ഷെ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. ഇവിടെ വൺ സൈഡഡ് ലവ് എന്ന് പറയുമ്പോൾ നിങ്ങളാണ് ആ ഒരു വ്യക്തിയെ ഒരുപാട് സ്നേഹിച്ചത്. അവരിൽ നിന്ന് അതുപോലത്തെ ഒരു സ്നേഹമോ അല്ലെങ്കിൽ പരിഗണനയോ ഒന്നും തന്നെ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു എഫർട്ടും എടുത്തിട്ടുമില്ല. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളൊരു പക്ഷേ അവരെ വളരെയധികം വിശ്വസിച്ചിട്ടുമുണ്ടായിരിക്കാം. നിങ്ങൾ പ്രണയത്തിലായിരുന്നപ്പോൾ പോലും ചിലപ്പോൾ അവരിൽ നിന്ന് കാര്യമായ സപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു അനുകമ്പയോ ഒന്നും നിങ്ങൾക്ക് ഒരു പക്ഷേ ലഭിച്ചിട്ടും ഉണ്ടാവില്ല. ഒരു നാർസിസിസ്റ്റ് ബിഹേവിയർ ആയിരിക്കാം അവരിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ അവർ സോളിറ്റ്യൂഡ്, ഏകാന്തമായിട്ട് ആരോടൊന്നും സംസാരിക്കാനില്ലാത്ത ഒരവസ്ഥയിൽ ആണ് ഇപ്പോൾ ഉള്ളത്. അതായത് അവർക്ക് ആരുടെടുത്തും ഒന്നും സംസാരിക്കാനില്ല ഇപ്പോൾ. അതായത് നിങ്ങൾ ഏതൊരവസ്ഥയിലാണോ റിലേഷൻഷിപ്പിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നത് അതേ ഒരവസ്ഥ ഇപ്പോൾ അവർക്ക് വന്നേക്കുവാണ്. Just related to karma. ഇവിടെ പ്രധാനമായൊരു കാര്യം ഡിവൈൻ പറയുന്നുണ്ട്, ന്യൂ ലവ്, ഒരു പുതിയ ഒരു പ്രണയം നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഈ ഒരു വ്യക്തി നല്ല എനർജിയിലേക്ക് മാറുന്നതായിരിക്കാം. കാരണം ഇവർ ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നു പോകുന്നുണ്ട്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും പുതിയൊരു പ്രണയമാണ് നിങ്ങളിലേക്ക് വരുന്നത്.
കാരണം നിങ്ങളുടെ എനർജി വ്യത്യാസം വരുമ്പോൾ നിങ്ങളുടെ അതേ എനർജിയിലുള്ള പോസിറ്റീവായിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നത്. ഒരുപക്ഷെ പുതിയ പ്രണയമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള ആ ഒരു വൈബ്രേഷൻ്റെ ഒപ്പം വൈബ്രേഷനുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരുന്നത്. ഇവിടെ സോൾമേറ്റ് എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അത് കമ്മിറ്റ്മെൻറ്റിനെ കാണിക്കുന്നു, വിവാഹത്തെ കാണിക്കുന്നു. നിങ്ങളിലേക്ക് പുതിയ പ്രണയമാണോ അല്ലെങ്കിൽ നിലവിലുള്ള പ്രണയമാണോ അട്രാക്റ്റ് ചെയ്ത് വരുന്നത് കമ്മിറ്റ്മെൻറ്റിന് വേണ്ടി എന്നുള്ളത് നമുക്ക് നോക്കാം. Yes, second chances. പഴയ പ്രണയമാണ് നിങ്ങളിലേക്ക് വീണ്ടും അട്രാക്റ്റ് ചെയ്ത് വരുന്നത്. പുതിയ എനർജിയിലേക്ക് അവർ ചോദിക്കുകയാണ് ഒരു സെക്കൻഡ് ചാൻസ് കൂടി തരൂ എന്നുള്ളത്. തീരുമാനമെല്ലാം നിങ്ങളുടെയാണ്, ഡിസിഷൻ എല്ലാം നിങ്ങളുടെയാണ്. കാരണം നിങ്ങളാണ് ആ ഒരു വേദനയുള്ള നിമിഷത്തിലൂടെ കടന്നുപോയിട്ടുള്ളത്. അപ്പോൾ അവർ ചോദിക്കുന്നു, ഡിവൈൻ ടൈമിൽ അവർ നിങ്ങളിലേക്ക് എത്തുന്നതാണ് എന്നുള്ളൊരു ഡിവൈൻ മെസ്സേജ് കൂടിയുണ്ട്. അപ്പോൾ സെക്കൻഡ് ചാൻസ് കൊടുക്കണോ, വേണ്ടെന്ന് വെക്കണോ, പുതിയ പ്രണയത്തിന് വേണ്ടി കാത്തിരിക്കണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. പക്ഷേ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളോടൊരു സെക്കൻഡ് ചാൻസ് തരൂ എന്ന് ചോദിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പേഴ്സണിന് നെയിം എടുക്കാം. സി എന്നാണ് കിട്ടിയിരിക്കുന്നത്, എം എന്ന് കിട്ടിയിട്ടുണ്ട്, P, F, J, Y, S, O, E, L, Q. അപ്പോൾ എൻ എന്ന് കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വ്യക്തിയുടെ പേരിലെ ലെറ്റേഴ്സ്. ഇനി നമുക്ക് പ്ലേസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. മലപ്പുറം, കാസർഗോഡ്, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, തൃശ്ശൂർ, തിരുവനന്തപുരം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ട്രിപ്പിൾ സെവൻ ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ടെൻ ടെൻ ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ, ട്രിപ്പിൾ ടു കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Thirty nine, forty nine, forty seven, twenty seven, eleven എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഫിഫ്റ്റി വൺ ഏജ് ആയിരിക്കാം. Twenty two date of birth ആണ്. Twenty four date of birth ആയിരിക്കാം, ഏജ് ആയിരിക്കാം. ഫൈവ് എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, ബർത്ത് ഡേറ്റ് ആവാം. Thirty three, fifty six, sister എന്ന് കിട്ടിയിട്ടുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം. ബ്യൂട്ടിഫുൾ ഐസ്, നല്ല കണ്ണുള്ള ആളായിരിക്കാം. റെഡ് കളർ ഇഷ്ടമായിരിക്കാം, ലക്കി കളറായിരിക്കാം. അഡിക്ഷൻ, വളരെ അഡിക്ഷൻ ഉണ്ട് ഇപ്പോൾ. ഫാദർ എന്ന് കിട്ടിയിട്ടുണ്ട്. സെയിം ഏജ് ആയിരിക്കാം. ബ്ലാക്ക് കളർ ഇഷ്ടമുള്ള ആളായിരിക്കാം. Leo, Libra, Cancer, ഇവിടെ ലവ് എന്നാണ് കിട്ടിയിരിക്കുന്നത്. വളരെ പ്രണയം ഇപ്പോഴുണ്ട്. ഭയങ്കര ദേഷ്യമുള്ള ആളായിരിക്കാം. ആംഗ്രി. ഇവിടെ small eyes, wearing nose pin, mother, father, mother കിട്ടിയിട്ടുണ്ട്. Yellow colour, thin, silent, friends. നിങ്ങൾ സൈലൻ്റ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തി സൈലൻ്റ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം. ഫ്രണ്ട്സ് തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജാണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളോട് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾ ഏഞ്ചലിനോട് ചോദിക്കുക, എന്ത് മെസ്സേജാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ എനിക്ക് തരുന്നത്? ബി അസർട്ടീവ്. നിങ്ങൾ എന്താണോ തീരുമാനം എടുത്തിരിക്കുന്നത് അതിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്നുള്ളത് ഡിവൈൻ പറയുകയാണ്, ഏഞ്ചൽ പറയുകയാണ്. നിങ്ങളുടെ മനസ്സിൽ എന്താണ് തീരുമാനം അതിൽ തന്നെ ഉറച്ചു നിൽക്കൂ എന്നുള്ളത്, അതാണ് കറക്റ്റായിട്ടുള്ള ഡിസിഷൻ. ടേക്ക് ആക്ഷൻ, ആക്ഷൻ എടുക്കുക, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കുന്നതാണ് എന്ന് നിങ്ങൾക്കുള്ള മെസ്സേജാണ്. ഓപ്പർച്യൂണിറ്റി, ധാരാളം അവസരങ്ങൾ ഉണ്ടാകുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. പീസ്ഫുൾ റെസൊല്യൂഷൻ, സന്തോഷമുള്ള സമാധാനമുള്ളൊരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കൂ എന്ന് പറയുന്നുണ്ട്. നിങ്ങളൊരു ആക്ഷൻ എടുക്കൂ എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കുന്നതാണ് എന്ന് പറയുന്നുണ്ട്. ധാരാളം അവസരങ്ങൾ, കരിയർ ഓപ്പർച്യൂണിറ്റി ഒക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സമാധാനമുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് ഉടനെ ഉണ്ടാവും. ഇതൊക്കെയാണ് angel messages. Thank you angel for a good reading. Thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.